Idukki ജില്ലയിലെ കാൽവാരി മൗണ്ട് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി ദേവപ്രിയ ഷൈബു സ്കൂൾ ഒളിമ്പിക്സിൽ തിളക്കമാർന്ന വിജയം നേടിയിരിക്കുകയാണ്. 100 മീറ്ററിൽ സ്വർണം നേടിക്കൊണ്ടാണ് കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ദേവപ്രിയ ഉള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വർഗീസ് ഈ ഫലപ്രഖ്യാപനം വന്നപ്പോൾ തന്നെ സന്തോഷം അറിയിച്ചുകൊണ്ട് ദേവപ്രിയ വിളിക്കുകയും ദേവപ്രിയയുടെ രക്ഷകർത്താക്കളെ വിളിച്ച് അനുമോദിക്കുകയൊക്കെ തന്നെ ചെയ്തു. ഞാനും ദേവപ്രിയെ വിളിച്ച് പ്രത്യേക അനുമോദനം കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ മെഡൽ നിലയും അതുപോലെ തന്നെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരുടെ ലിസ്റ്റ് പരിശോധിച്ച് നോക്കിയാൽ മഹാഭൂരിപക്ഷവും സാമൂഹികപരമായും സാമ്പത്തികപരമായും പിന്നോക്കം നിൽക്കുന്നവരാണെന്ന് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് സഹായിക്കേണ്ടതായിട്ട് ഈ ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എടുത്ത ഒരു നിലപാടാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ഞാൻ ഗ്രൗണ്ടിൽ പോയ അവസരത്തിൽ ഇതേപോലെ ദേവപ്രിയയെ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി കുട്ടികൾ എൻ്റെ അടുത്ത് വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് 50 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഒരു പ്രഖ്യാപനം മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അതിൻ്റെ നടപടിക്രമങ്ങൾക്ക് കുറച്ച് താമസം വരും. ഇപ്പോൾ തന്നെ സന്മനസ്സുള്ള 50 പേരുടെ സമ്മതപത്രം ലഭിച്ചിട്ടുണ്ട്. ഇനിയും ധാരാളം പേരുടെ സമ്മതപത്രം ലഭിക്കാനുണ്ട്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെഡൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോലും ചില സ്ഥലങ്ങളിൽ സ്ഥലം ഉണ്ടാവുന്നില്ല. നമ്മുടെ ലൈഫ് പദ്ധതിയിലൊക്കെ തന്നെ ഒരു മെമ്പർമാരാണ്. അതിൽ നിന്ന് ആനുകൂല്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ടൈം ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റ് തയ്യാറായി വരുന്നവരെ ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ മുൻകൈ എടുത്ത് അവരെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കായിക താരങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും നയമാണ്. ആ നയമാണ് ഈ രണ്ടാം സ്കൂൾ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. 22,000-ത്തോളം വരുന്ന കായിക താരങ്ങളെ എല്ലാ നിലയിലും സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് മത്സരം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വന്ന കുട്ടികളൊക്കെ തന്നെ വൻപിച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് തിരിച്ചു പോയിരിക്കുന്നത്. എന്തായാലും CPM-ന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുത്ത ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വർഗീസിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് പിന്നെ ഈ നമ്മുടെ കുട്ടിയുടെ രക്ഷകർത്താക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു. നന്ദി, നമസ്കാരം.